നമസ്കാരം പ്രിയമുള്ളവരെ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ശശി തരൂരാകാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. കാരണം നേരത്തെ ഒരു ഈസി വാക്ക് ഓവർ കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ സംഗതികളാകെ മാറിമറിയുകയാണ്. അത് കോൺഗ്രസ് നേതൃത്വവും മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ മഹിളാ കോൺഗ്രസിന്റെ ആ, ജാഥയുടെ സമാപന സമ്മേളനത്തിന് ശശി തരൂരിനെ പങ്കെടുക്കണമെന്ന് ആ, നിർബന്ധപൂർവം കേന്ദ്ര നേതൃത്വം പറഞ്ഞത്. അദ്ദേഹം അതിൽ പങ്കെടുക്കുകയും ചെയ്തു. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലുണ്ടായ ചില മാറ്റങ്ങൾ, പ്രത്യേകിച്ചും എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെ സി പി എമ്മുമായിട്ട് വളരെ വലിയ രീതിയിൽ ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നു. പിണറായി വിജയൻ അവരെ തന്ത്രപരമായി തന്നെ എൽ ഡി എഫിന്റെ കൂടെ നിർത്തുന്നു. നേരത്തെ കരുണാകരനൊക്കെ പയറ്റിയിരുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം, പ്രായോഗിക രാഷ്ട്രീയം ഇപ്പോൾ പിണറായി വിജയൻ പയറ്റുന്നു. അത് കോൺഗ്രസിന്റെ സാധ്യതകളെ അടച്ചുകളയും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും എൻ എസ് എസിന്റെ ഒരു നിർദ്ദേശപ്രകാരമായിരിക്കും ഒരുപക്ഷെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ വരിക എന്നൊരു നിഗമനമുണ്ടായിരുന്നു. കാരണം എൻ എസ് എസുമായിട്ട് വലിയ ബന്ധം പുലർത്തുന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല. കഴിഞ്ഞ പ്രാവശ്യം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ താക്കോൽ സ്ഥാനം വേണമെന്നും പറഞ്ഞാണ് അദ്ദേഹത്തിന് എൻ എസ് എസ് ആഭ്യന്തരമന്ത്രി സ്ഥാനം വാങ്ങിച്ചു കൊടുത്തത്. ഇപ്രാവശ്യവും എൻ എസ് എസ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കണം എന്നൊക്കെ പറയേണ്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ എസ് എസ് കോൺഗ്രസിനോടോ യു ഡി എഫിനോടോ ഒപ്പം അല്ലെന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ്. അവരിപ്പോൾ എൽ ഡി എഫിനൊപ്പമാണ് എന്ന രീതിയിൽ എൻ എസ് എസിന്റെ നേതാവിന്റെ പ്രസ്താവനയും വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും രമേശ് ചെന്നിത്തലയ്ക്ക് ഇനി മുഖ്യമന്ത്രിയാകുവാൻ എൻ എസ് എസിന്റെ ഒരു പിന്തുണ കൊടുക്കാൻ പറ്റില്ല. കാരണം എസ് എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കണം എന്ന് പ്രായോഗികമായി പറയുക? അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തലയുടെ മുഖ്യമന്ത്രി സ്വപ്നങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. വി ഡി സതീശനെ സംബന്ധിച്ച് അദ്ദേഹം കോൺഗ്രസിലെ സാധാരണ അണികൾക്കിടയിൽ ഇപ്പോൾ അത്രമേൽ അഭികാമ്യനല്ല എന്നൊരു സന്ദേശം മാധ്യമങ്ങളൊക്കെ നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ- കാര്യത്തിൽ അദ്ദേഹം എടുത്ത തീരുമാനം അത് ഉടന്തടിയായി പോയി. പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ സമയം കൊടുക്കണമായിരുന്നു. പ്രത്യേകിച്ചും സൈബർ ഇടങ്ങളിലും ഒക്കെ പ്രവർത്തിക്കുന്ന സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ, അവർക്ക് രാ- ആ, നേരത്തെ ഉണ്ടായിരുന്നൊരു ഇഷ്ടവും സ്നേഹവും വി ഡി സതീശനോട് കുറഞ്ഞു വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹം ചർച്ചകളിലൊക്കെ വളരെ നല്ലപോലെ ഇടപെടുന്ന ആളാണ്, കാര്യങ്ങൾ പഠിച്ച് ഗൗരവമായി അവതരിപ്പിക്കുന്ന ആളാണ്, വലിയ നിയമ നല്ല നിലവാരമുള്ള നിയമസഭാ സാമാജികനാണ്. പക്ഷേ അദ്ദേഹം അഹ്, പാർട്ടി അണികളോട് എത്രത്തോളം ഏഹ്, അഹ്, അടുത്തു നിൽക്കും, കൂട്ടു കൂ- കൂറു പുലർത്തും എന്നൊരു വലിയ ചോദ്യം ഉണ്ടാകുന്നുണ്ട്. അഹ്, പ്രത്യേകിച്ച് പാർട്ടിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലേക്ക് പണിയെടുക്കുന്ന ആളുകൾ എന്തെങ്കിലും ആപത്ത് വന്നാൽ അദ്ദേഹം കൂടെ ഉണ്ടാകുമോ എന്ന ഒരു സംശയം ഇപ്പോൾ അവർക്കുണ്ട്. അഹ് മാത്രമല്ല, ആഹ് ശശി തരൂർ വരികയാണെങ്കിൽ നിഷ്പക്ഷരായ ഓ- ആളുകളുടെ വോട്ട് ലഭിക്കും എന്ന ഒരു ധാരണയിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുന്നുണ്ട്. സി പി എമ്മും ബി ജെ പിയും ആ, അത്രമേൽ കടുത്ത അനുയായികളല്ലാത്ത സി പി എംകാരും ബി ജെ പിക്കാരും ഒരുപക്ഷെ ശശി തരൂർ ആ, കേരളത്തിൽ മുഖ്യമന്ത്രിയായാൽ എന്തെങ്കിലുമൊക്കെ നടത്തിയേക്കാം എന്ന ഒരു പരിഗണനയിൽ അദ്ദേഹത്തിന് വോട്ടിടുവാനുള്ള സാധ്യതകൾ കൂടുതൽ കൂടുതലാണ്. മാത്രമല്ല, ശശി തരൂർ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മുഖ്യമന്ത്രിയാകുവാൻ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന രീതിയിൽ കുറച്ചധികം സർവേകളും കേരളത്തിൽ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് ശശി തരൂരിനെ മുൻനിർത്തിയേക്കാം എന്ന രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് ആ, വരുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ശശി തരൂർ കോൺഗ്രസിൽ നിയമസഭാ ആ, ഏ, കക്ഷി നേ- ഏ, നേതാവായേക്കാം, അല്ലെങ്കിൽ കോൺഗ്രസ് വിജയിച്ചാൽ ഒരുപക്ഷെ ശശി തരൂർ മുഖ്യമന്ത്രിയായേക്കാം എന്ന രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം, ഇതുമായി സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.